നമസ്കാരം. ഇറാന്റെ missile ആക്രമണത്തിന് പിന്നാലെ ഏത് നിമിഷവും ഇസ്രായേൽ തിരിച്ചടിക്കുമെന്നതാണ് അവസ്ഥ. ഇറാൻ ഇസ്രായേൽ കൊടുക്കുന്ന മറുപടി എങ്ങനെയാകുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. അതെങ്ങനെയായാലും ചെറിയ മറുപടി ആകില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കാർ ഇറാനിലേക്ക് യാത്ര ചെയ്യരുതെന്ന് വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. അത്യാവശ്യമല്ലാത്ത എല്ലാ യാത്രകളും ഒഴിവാക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. നിലവിൽ ഇറാനിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും ഇന്ത്യൻ എംബസിയുമായി സമ്പർക്കം പുലർത്തണമെന്നും നിർദ്ദേശമുണ്ട്. ഇറാനിലുള്ള ഇന്ത്യക്കാർ ജാഗ്രത പാലിക്കണമെന്നും ടെഹ്റാനിലെ എംബസിയുമായി നിരന്തരം ആശയവിനിമയം നടത്തണമെന്നും കേന്ദ്ര സർക്കാരിന്റെ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. സംഘർഷം വ്യാപിക്കുന്നതിൽ അതിയായ ആശങ്കയുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. എല്ലാവരും സംയമനം പാലിക്കണമെന്നും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ഇന്ത്യയുടെ പ്രസ്താവനയിൽ പറയുന്നു. മേഖലയിലാകെ സംഘർഷം പടരുന്നത് ഒഴിവാക്കണമെന്നും ചർച്ചയിലൂടെയും നയതന്ത്രത്തിലൂടെയും വിഷയങ്ങൾ പരിഹരിക്കപ്പെടണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടു. സംഘർഷ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഇറാഖ്, ജോർദാൻ, ഇറാൻ വ്യോമ അതിർത്തികളിലൂടെയുള്ള വിമാന സർവീസുകളിൽ പലതും റദ്ദാക്കി. ഇന്ത്യയിലേക്കുള്ള സർവീസുകൾ കൂടുതൽ സമയമെടുക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ രാത്രിയോടെയാണ് ഇസ്രയേലിൽ ഇറാൻ ballistic missile ആക്രമണം നടത്തിയത്. ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിലും ഭീകരരുടെ വെടിവെപ്പുണ്ടായി. ഇതേ തുടർന്ന് നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. പിന്നാലെ ഇറാന് മറുപടി നൽകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇറാൻ നടത്തിയ missile ആക്രമണത്തിന് പ്രത്യാക്രമണം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇറാൻ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ഇവിടേക്ക് missile ആക്രമണം നടത്തുന്നത്. ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ആക്രമണം നടത്തിയതിനു ശേഷം ഈ വർഷം ഏപ്രിൽ മാസത്തിലാണ് ഇറാൻ ആദ്യമായി ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തിയത്. ഇസ്രയേൽ സിറിയയിലെ ദമാസ്കസിലുള്ള ഇറാൻ കൗൺസിലേറ്റിൽ നടത്തിയ ആക്രമണത്തിന് പ്രത്യാക്രമണമായിട്ടായിരുന്നു ഇത്. ഇതിനുശേഷം ഇന്നലെയാണ് ഇറാൻ ഇസ്രയേലിലേക്ക് നേരിട്ട് ആക്രമണം നടത്തുന്നത്. ഇസ്രയേൽ സർക്കാർ ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ അത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിനായി പ്രത്യേക ആപ്പുകൾ ജനങ്ങൾക്ക് നൽകിയിരുന്നു. ഇന്നലെ പലവട്ടം മൊബൈൽ ആപ്പിൽ ഇത്തരം സന്ദേശങ്ങളുമായി റെഡ് സിഗ്നൽ ഫ്ലാഷ് ചെയ്തിരുന്നു. തുടർന്ന് 1.5 മിനിറ്റിനുള്ളിൽ ബങ്കറുകൾക്കുള്ളിലേക്ക് ജനങ്ങൾ നെട്ടോട്ടം ഓടുകയായിരുന്നു. അതിനിടയിലാണ് ഇസ്രയേലിലെ സമയം വൈകുന്നേരം 5 മണിയോടെ ഒരു തോക്കുധാരി ജെറുസലേമിലെ ബൗലേവാർഡിൽ ജനങ്ങൾക്ക് നേരെ വെടിവെപ്പും തുടങ്ങിയത്. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഇറാൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ചിത്രങ്ങൾ കൂടി പ്രചരിക്കാൻ തുടങ്ങിയതോടെ ജനങ്ങളാകെ പരിഭ്രാന്തരായി. അന്തർദേശീയ മാധ്യമമായ ഡെയിലി മെയിൽ ഇത്തരത്തിൽ നിരവധി പേരുടെ അനുഭവങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ബസ്സിൽ സഞ്ചരിക്കായിരുന്ന നയോമി എന്ന യുവതി ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ് missile ആക്രമണം സംബന്ധിച്ച മുന്നറിയിപ്പ് വരുന്നത്. തുടർന്ന് എല്ലാവരും ബസ് നിർത്തിയിട്ട് അടുത്തുള്ള അഭയസ്ഥാനങ്ങൾ തേടി ഓടുകയായിരുന്നു. missile ആക്രമണം നേരിയ തോതിൽ കുറഞ്ഞ സമയത്ത് ബസ്സിൽ ഇവർ യാത്ര പുനരാരംഭിച്ചുവെങ്കിലും വീണ്ടും അടുത്ത മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് ബസ് നിർത്തി എല്ലാ യാത്രക്കാരും അടുത്തുള്ളൊരു പാലത്തിന് കീഴിൽ അഭയം തേടുകയായിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനമായ അയൺഡോം മിസൈലുകൾ തകർത്തെറിയുന്നതും അവർ കണ്ടിരുന്നു. മിസൈലുകൾ അയൺഡോമുകൾ തകർക്കുന്ന ശബ്ദം കിലോമീറ്ററുകൾ ദൂരത്തിൽ പ്രകമ്പനം കൊണ്ടു എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഇത്തരത്തിൽ നൂറ് നൂറ് കഥകളാണ് ഇസ്രയേലിലെ ഓരോരുത്തർക്കും പറയാനുണ്ടായിരുന്നത്. 3 കുട്ടികളുടെ അമ്മയായ ഒരു യുവതി സുഖമില്ലാത്ത മകളെ വീട്ടിലാക്കി ഇളയ കുട്ടിയും കൊണ്ട് ഡോക്ടറെ കാണാൻ പോയപ്പോൾ missile ആക്രമണ സന്ദേശം എത്തിയ സംഭവം ഞെട്ടലോടെ വിവരിക്കുന്നുണ്ട്. ഇവരുടെ ഒരു കുട്ടി ഈ സമയം സ്കൂളിലായിരുന്നു. വീട്ടിലായിരുന്ന കുട്ടിയെ ഫോണിൽ വിളിച്ച് വീട്ടിലെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാൻ ആവശ്യപ്പെട്ട സംഭവം വിവരിക്കുമ്പോഴും ഇവർ ഭയക്കുന്നുണ്ടായിരുന്നു.
ലെബനനിൽ ഇസ്രയേൽ ചൊവ്വാഴ്ച കരയാക്രമണം തുടങ്ങിയതിന് പിന്നാലെ ടെൽ അവീവിലെയും ജെറുസലേമിനെയും ലക്ഷ്യം വെച്ച് 100-ലേറെ missile അയച്ച് ഇറാൻ നൽകുന്നതും യുദ്ധസജ്ജമെന്ന സന്ദേശമാണ്. അയൽരാജ്യമായ ജോർദാന്റെ ആകാശത്ത് വെച്ച് തന്നെ ഇസ്രയേൽ ഇവ വെടിവെച്ചിട്ടെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. missile ആക്രമണത്തെ തുടർന്ന് ഇസ്രയേലിലെ പ്രധാന വിമാനത്താവളമായ ബെൻ ഗുരിയോണിലെ വ്യോമഗതാഗതവും നിർത്തിവെച്ചു. പക്ഷേ missile ആക്രമണത്തെ ഇസ്രയേൽ ഡ്രോണുകൾ ഉപയോഗിച്ച് തകർത്തു എന്നതാണ് വസ്തുത.